Three, two, one.
Hello friends, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ നിത്യജീവിതത്തിൽ അത്യാവശ്യമായിട്ടുള്ള ഒരുപാട് വിറ്റാമിൻസും മിനറൽസും ഒക്കെ നൽകുന്ന ഒരു അഞ്ച് ചീരകൾ നമ്മുടെ ജീവി നിത്യജീവിതത്തിൽ നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതും അത് ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിസിബിളായിട്ടുള്ള ചേഞ്ചസ് അറിയാൻ കാണാൻ പറ്റുന്ന തരത്തിലുള്ള ചീരകളാണ്. ഇത് ഒരു മെയിൻ്റനൻസ് ഇല്ലാത്ത ചീരകളാണ്, അതാണ് പ്രത്യേകത. അതായത് നമ്മളിത് ഭയങ്കരമായി ശുശ്രൂഷിച്ച് വളർത്തൊന്നും വേണ്ട, വെറുതെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാതെ തന്നെ ഉണ്ടാവുന്ന ഒരു അഞ്ച് തരത്തിലുള്ള ചീരകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ചാനലിൽ നമ്മൾ മുന്നേ ഇതിൻ്റെ ഇൻഡിവിജ്വൽ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. എങ്കിലും ഞാനിത് അഞ്ച് ചീരകളെ ഒന്നിച്ച് കാണിച്ചു തരുന്നതെന്നുള്ളൂ. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ചീര ഈ പച്ചച്ചീര തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഈ ചുവന്ന ചീരയുടെ ഒരു വെറൈറ്റിയാണ് പച്ചച്ചീര. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പ്രാവശ്യം ഇത് നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് പൂവ് വന്ന് അത് കൊഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് പൂവ് വന്ന് മൂത്ത് കൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വിത്ത് ഇടയ്ക്കിടയ്ക്ക് മുളച്ച് വന്ന് തയ്യായി നമുക്ക് എല്ലായ്പ്പോഴും ചീര കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇടയ്ക്ക് വളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചാണകമോ അല്ലെങ്കിൽ ജൈവ സ്ലറിയോ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നല്ല ശക്തിയിൽ വളർന്നു വരും. അപ്പോൾ പിന്നെ നമ്മൾ ഒരിക്കൽ വളർന്ന് പോയിട്ടുള്ള സ്ഥലത്തുനിന്ന് ഈ ചീര ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല. അങ്ങനെയുള്ളൊരു ചീര വെറൈറ്റിയാണ് ഈ പച്ചച്ചീര. ഞാൻ നോക്കുമ്പോൾ ചുവന്ന ചീരയേക്കാളും നല്ല കരുത്തും അതുപോലെ തന്നെ എനിക്ക് ഇതിൻ്റെ ടേസ്റ്റും എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ പച്ചച്ചീര നല്ല വലിയ ഇലയൊക്കെ ആയിട്ട് കിട്ടും നമുക്ക്. ചിലപ്പോൾ ഇതിൽ പുഴു വരാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമ്മളതിൻ്റെ വളം വീഡിയോയിൽ നമ്മൾ പറയുന്ന വളങ്ങളൊക്കെ നമ്മൾ വളമല്ല മരുന്നുകളൊക്കെ നമ്മളിതിൽ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് വലിയ കുഴപ്പമുണ്ടാവാറില്ല. ഇത് കഞ്ഞിവെള്ളം പുളിപ്പിച്ചതോ അല്ലെങ്കിൽ ഈ പറയുന്ന പുഴുക്കൾക്കും കായ്ച്ചയ്ക്കും മണ്ടിരിക്കൊക്കെ ഉപയോഗിക്കുന്ന വളങ്ങൾ മരുന്നുകളൊക്കെ നമ്മൾ ഇതിന് ഉപയോഗിക്കാവുന്നതാണ്, ജൈവ മരുന്നുകൾ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ നമ്മുടെ ചീര വെറൈറ്റി. പിന്നെ രണ്ടാമത്തെ ചീര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഈ സാമ്പാർ ചീര അല്ലെങ്കിൽ കൊഴുപ്പച്ചീര എന്നൊക്കെ പറയുന്ന ഒരു ചെടിയാണ് ഈ രണ്ടാമത്തെ ചീര വിഭാഗം. ഇതിന് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതും നേരത്തെ പറഞ്ഞ പോലെ ഒരിക്കൽ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വിത്ത് വീണ് നല്ല പോലെ സ്പ്രെഡായി കാട് പോലെ ഉണ്ടാവും. കണ്ടോ, ഇതൊക്കെ തന്നെ ഉണ്ടായി വരുന്നതാണ്, ഞാനിത് നടുന്നതൊന്നുമല്ല. കണ്ടോ, ഇതുപോലെ പൂവുണ്ടാവും ഇതുമേ. ഈ പൂവുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കായ ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഈ കായ പൊട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വിത്ത് വന്ന് ആ ഇതിൻ്റെ ഉള്ളിലത്തെ വിത്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്പ്രെഡായിട്ടാണ് ഇത് എല്ലാ നമ്മളിവിടെ വെച്ചിട്ടുള്ള എല്ലാ ചട്ടിയിലും ഉണ്ടായിരിക്കും. നമ്മൾ ഒഴിവാക്കണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടിച്ച് കളഞ്ഞാൽ മാത്രമേ നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. അത്രയും കാട് കുത്തി. കണ്ടോ, ഞാൻ തക്കാളി കുഴിച്ചിട്ടതാണ്, അതിൻ്റെ കടയ്ക്ക് മുഴുവൻ ഇതിങ്ങനെ കാട് പോലെ വന്ന് നിൽക്കും. അപ്പോൾ നമ്മളിത് ആവശ്യം പോലെ അരിഞ്ഞെടുത്ത് സാമ്പാറിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നിത്യാഹാരത്തിൽ പച്ച ഗ്രീൻ ഫുഡിന് വേണ്ടി അല്ലെങ്കിൽ ഈ അയേൺ കണ്ടന്റ് നല്ല പോലെയുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് വയറ് ക്ലീൻ ആകുന്നതിനും ഒക്കെ മലബന്ധമുള്ളവർക്കൊക്കെ വളരെ നല്ലൊരു ചീര വെറൈറ്റിയാണ് ഈ സാമ്പാർ ചീര എന്ന് പറയുന്നത്. മസ്റ്റായിട്ട് നിങ്ങൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ സാമ്പാറിന് പെട്ടെന്ന് കൊഴുപ്പ് കിട്ടാനും, ഇപ്പോൾ കഷ്ണങ്ങളൊന്നും അധികം ഇല്ലെങ്കിൽ കൂടി ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സാമ്പാർ തട്ടിക്കൂട്ട് ഉണ്ടാക്കാൻ പറ്റും. ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒരുപാടുള്ളതാണ് ഈ കൊഴുപ്പച്ചീര അല്ലെങ്കിൽ സാമ്പാർ ചീര എന്നൊക്കെ പറയുന്ന ഈ ഒരു ചീര വിഭാഗം. അപ്പോൾ എല്ലാവരും ഈ ഒരു ചെടീനെ കൂടെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മളത് പറിച്ച് കളയേണ്ടി വരും. ഞാൻ ഞാനിതിൻ്റെ ചെടികൾ ഒരുപാടാവുമ്പോൾ ഇത് പൊട്ടിച്ചിട്ടാണ്, ഇതിൻ്റെ ഇല പൊട്ടിച്ചിട്ട് ഞാൻ ജൈവ സ്ലറിയിലിടും. അപ്പോൾ ഇത് നല്ല കൊഴുപ്പുള്ളതാണ്. അപ്പോൾ സ്ലറിയും അതുപോലെ തന്നെ നല്ല തിക്കായി ചാണകം പോലെ, ചാണകത്തിൻ്റെ സ്ലറി പോലെയായി നമുക്ക് കിട്ടും. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന ഒരു ചീരയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഈ തക്കാളിയിൽ അതിലൊക്കെ ഇതുപോലെ നിർത്തിയിരിക്കുന്നത്. കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാൽ കറിക്ക് വെച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജൈവ സ്ലറിയിലോട്ട് തട്ടും. അപ്പോൾ അതൊക്കെയാണ് ഇതിനുള്ള ഉപയോഗങ്ങൾ. അപ്പോൾ ഇത് നിങ്ങൾ ചെടികൾ നിങ്ങളുടെ തോട്ടങ്ങളിൽ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. അടുത്തൊരു ചീര എന്ന് പറയുന്നത് ഈ മായൻ ചീര അല്ലെങ്കിൽ ചായമൻസ എന്നൊക്കെ പറയുന്ന ഈ ഒരു ചെടിയാണ്. ഇത് പറഞ്ഞ പോലെ തന്നെ വളരെ മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടുള്ളൊരു ചെടിയാണ് കണ്ടോ. നമ്മളിത് ഒരിക്കൽ നട്ട് വെച്ച് കഴിഞ്ഞാൽ നടുന്നതും വളരെ എളുപ്പമാണ്. ഇതിങ്ങനെ ഒരു തണ്ടുണ്ടെങ്കിൽ അതിനെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് അത് പൊട്ടിച്ച് അവിടെ കുഴിച്ചിട്ട് അവിടെ കുത്തിക്കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഒരു തണ്ട് കുത്തിക്കഴിഞ്ഞാൽ അത് വേര് പിടിക്കും. അത്രയ്ക്കും ഈസിയാണ് അതിൻ്റെ കൃഷി രീതി. അതുപോലെ തന്നെ ഇത് ഓരോ പ്രാവശ്യം തണ്ട് മുറിച്ച് കഴിയുമ്പോൾ കുറച്ചെന്തെങ്കിലും ജൈവ സ്ലറി എന്തെങ്കിലും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റെഗുലറായിട്ട് നല്ല ഇലകളുണ്ടാവും. ഇതിൻ്റെ കിളുന്തലകൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ചീര നല്ലൊരു ചീരയായിട്ട് നമുക്ക് കറിക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇത് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ വീഡിയോയിൽ നമ്മുടെ ചാനലിൽ ആദ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർക്ക് അത് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ട് അറിയാൻ സാധിക്കും. പിന്നെയുള്ള ഒരു ചീര എന്ന് പറയുന്നത് നമ്മളുടെ അതിർത്തി ചീര അല്ലെങ്കിൽ ചിക്കുർമാണിസ് എന്നൊക്കെ പറയുന്ന ഒരു ഒരു തരം ചീരയുണ്ട്. വേലിച്ചീര എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും ഒരിക്കൽ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പോവില്ല. ഇതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിനെ നമ്മൾ പുതിയത് വരുന്നത് ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയത് പുതിയത് ഇപ്പം ഞാനിത് ഈ അടുത്ത് കട്ട് ചെയ്തിട്ടുള്ളതാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അതിൽ നിന്ന് വന്നിട്ടുള്ള തണ്ടുകളാണ്. പെട്ടെന്ന് തന്നെ വലുതാവും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ഷുഗർ ഉള്ളവർക്കും കഴിക്കാവുന്ന ചീരയാണെന്നാണ് പറയപ്പെടുന്നത്. ഇത് ഇതിനൊരു ചെറിയൊരു മധുരം പോലെയുണ്ട്. പക്ഷേ ഇത് നല്ല ഗുണങ്ങളുള്ള ഒരു ചീരയാണ് അതിർത്തി ചീര എന്ന് പറയുന്നത്.
കണ്ടോ, ഇതുപോലെ നല്ല കരുത്തിൽ ഉണ്ടായി വരും ഇതിൻ്റെ ഇലകൾ. ഇതിൻ്റെ കിളുന്ത് ഇലകളാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇലകൾ മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. അടുത്തതായിട്ട് നമ്മൾ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തേണ്ട, നമ്മുടെ കറികളിൽ ഉൾപ്പെടുത്തേണ്ട മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു ചെടിയാണ് ചീര, അല്ല മുരിങ്ങ ചീര എന്നല്ലെങ്കിൽ മുരിങ്ങയുടെ ഇല എന്ന് പറയുന്നത്. ഇത് ഇത് ഇത്രത്തോളം പ്രോട്ടീനും അതുപോലെ ഈ അയേൺ കണ്ടൻറ്റും ഒക്കെയുള്ള ഒരു ചെടി വേറെ ഇല്ല. നമുക്ക് ശരീരത്തിൻ്റെ എല്ലാവിധ രക്തസംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള ഒരു പരിഹാരമാണ് ഈ മുരിങ്ങയുടെ ഇല കറി വെച്ച് കഴിക്കുക എന്നുള്ളത്. ഇത് ആഴ്ചയിലൊരിക്കൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണാൻ പോകേണ്ട അവസ്ഥ പോലും ഉണ്ടാവില്ല. അത്രയും നല്ലൊരു ചീരയാണിത്. ഇതിനും പരിചരണം വളരെ ഈസിയാണ്. ഇതിന് തണ്ട് കുത്തിയിട്ട് ആണ് നമുക്ക് മുരിങ്ങ കൃഷി ചെയ്യാം. അല്ലെങ്കിൽ വിത്ത് നട്ടിട്ട് നമുക്ക് മുരിങ്ങ ഉണ്ടാക്കാം. നമുക്ക് തണ്ടാണെങ്കിൽ കുത്തി ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇല കിട്ടി തുടങ്ങും. അപ്പോൾ അത്രയും ഈസി ആയിട്ടുള്ള ഒരു കൃഷിയാണ് ഈ മുരിങ്ങയുടെ. അപ്പം ഇതിൻ്റെ ഇലയും കായും ഒക്കെ വളരെ പോഷക സമൃദ്ധമാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇത് നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ചീര വെറൈറ്റിയാണ്. അപ്പോൾ ഇതും കൂടെ നിങ്ങളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറയുന്ന അഞ്ച് ചീരകൾ നിങ്ങൾ റെഗുലറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കാഴ്ചശക്തി വർദ്ധിക്കുന്നത് പോലും നിങ്ങൾക്ക് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അറിയാൻ പറ്റും. റെഗുലറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അഞ്ച് ചീരകൾ മാറി മാറി ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ കാഴ്ചശക്തിക്കും അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷനിലൊക്കെ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളും നമുക്ക് നല്ലൊരു എനർജിയൊക്കെ കിട്ടുന്നതായിട്ട് അനുഭവപ്പെടും. അപ്പോൾ ആ ഒരു തരത്തിൽ ഈ അഞ്ച് ചീരകൾ, അതും നമ്മൾ വലിയ ആയാസമില്ലാതെ തന്നെ ഈ ചീരകൾ നട്ടുപിടിപ്പിക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് അത് നട്ട് അതിൻ്റെ പുറകെ നിൽക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ അവിടെ വളർന്നോളും. നമുക്ക് ആവശ്യമുള്ള സമയത്ത് അത് പൊട്ടിച്ച് ചീര വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യമായി നമ്മുടെ കുടുംബത്തിന് ആരോഗ്യപ്രദമായ ഫുഡ് കൊടുക്കാനും സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ട കൃഷി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you. Thanks for watching Info for Life.